ഹായ് ഗൈസ്, എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ ഞാനിങ്ങനെ ഓൺ വോയിസ് വരാൻ കാരണം ഇന്ന് നമ്മളൊരു വെറൈറ്റി ഫുഡാണ് പിടിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നോണൊക്കെ അല്ലേ, അപ്പോൾ അതിന്റെ സദ്യയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് UAE-യിൽ. അപ്പോൾ അബ്ദുൽ അസീസിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. അവിടെ നിന്നുള്ള വെറൈറ്റി നല്ല ഫുഡുകളാട്ടോ. അബ്ദുൽ അസീസ് ഏറെക്കുറെ നമ്മൾ വീട്ടിലേക്ക് ഓർഡർ ആക്കുന്നത് അബ്ദുൽ അസീസിൽ നിന്നാണ്. പിന്നെ യൂണീക്ക് ബിരിയാണി ആണെങ്കിൽ യൂണീക്ക്, അബ്ദുൽ അസീസും കുഴപ്പമില്ല, മന്തി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ഓർഡർ ആക്കിയിട്ടുള്ള സദ്യ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇന്ന് ഓർഡർ ആക്കിയിട്ടുള്ള സദ്യ. ഇതിൽ കുറേ കറികൾ, ചമ്മന്തി, പിന്നെ അതുപോലെ തന്നെ തോരൻ, പായസം, എല്ലാ കാര്യങ്ങളും, രസം, സാമ്പാർ, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ വൈഫിനും വാങ്ങിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ ഒരു പാക്കറ്റ്. അടിപൊളിയാണ്. അവന്റെ ലൊക്കേഷൻ വരുന്നത് ഞാൻ കറക്റ്റ് അയച്ചു തരാം. ഓക്കെ, ഇതാണ് അബ്ദുൽ അസീസ്. നമ്മുടെ മുറബ പോലീസ് സ്റ്റേഷന്റെ ആ ഭാഗത്താണ് വരുന്നത്. മുറബ പോലീസ് സ്റ്റേഷൻ നേരെ ഫ്രണ്ടിൽ മുറബ ലുലുവിന്റെ ഒക്കെ അടുത്താണ്. ഓക്കെ, അവർ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളി പാക്കിംഗ് ആട്ടോ. കണ്ടാ എല്ലാവരുടെ പേരൊക്കെ വെച്ചിട്ട് അബ്ദുൽ അസീസ് റെസ്റ്റോറൻറ്റ്. ഇവിടെ നിന്ന് വെച്ചാൽ ഏറ്റവും ഫേമസിൽ വെച്ച് ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റ് അബ്ദുൽ അസീസാണ് ഞാൻ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താം. ഓക്കെ, അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ വരാം.